ഗാസയ്ക്കുള്ളിൽ 2 വർഷത്തെ യുദ്ധത്തിനു ശേഷം പൂർണ്ണമായ നാശം കാണുന്നു. ഒരു മരുഭൂമി പോലെ ഗാസ അവശേഷിക്കുന്നു. BBCയുടെ റിപ്പോർട്ടിലാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ വന്നിരിക്കുന്നത്. ഭൂപടങ്ങളുടെയും ഓർമ്മകളുടെയും ഗാസ ഇല്ലാതായിരിക്കുകയാണ്. ഒരു വശത്ത് ബെയ്റ്റ് ഹനൂൻ മുതൽ മറുവശത്ത് ഗാസ സിറ്റി വരെ 180 ഡിഗ്രി വരെ പരന്നതും നിശ്ചലവുമായ അവശിഷ്ടങ്ങളുടെ ഒരു മോണോക്രോം ലാൻഡ്സ്കേപ്പ് മാറ്റി സ്ഥാപിക്കപ്പെട്ടു. ഗാസ നഗരത്തിനുള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്ന കെട്ടിടങ്ങളുടെ വിദൂര രൂപങ്ങൾക്കപ്പുറം ഒരു കാലത്ത് പതിനായിരക്കണക്കിന് ആളുകളെ പാർപ്പിച്ചിരുന്ന അയൽപ്പക്കങ്ങളെ തിരിച്ചറിയാനോ ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല. യുദ്ധത്തിന്റെ ആദ്യ ആഴ്ചകളിൽ ഇസ്രായേലി കരസേന പ്രവേശിച്ച ആദ്യ മേഖലകളിൽ ഒന്നായിരുന്നു ഇത്. അതിനുശേഷം അവർ പലതവണ തിരിച്ചു വന്നിട്ടുണ്ട്. കാരണം ഹമാസ് പ്രദേശത്തെ തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങൾക്ക് ചുറ്റും വീണ്ടും സംഘടിച്ചു. മാത്രമല്ല, ഗാസയിൽ നിന്ന് സ്വതന്ത്രമായി വാർത്താ ഏജൻസികൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ ഇസ്രായേൽ അനുവദിക്കുന്നില്ല. BBC ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം പത്രപ്രവർത്തകരെ ഇസ്രായേൽ സൈന്യം കൈവശപ്പെടുത്തിയിരിക്കുന്ന സ്ട്രിപ്പിലേക്ക് കൊണ്ടുപോയി. ഹ്രസ്വ സന്ദർശനം വളരെ നിയന്ത്രണത്തിലായിരുന്നു. പലസ്തീനികളോ ഗാസയിലെ മറ്റ് പ്രദേശങ്ങളോ സന്ദർശിക്കാൻ അവർക്ക് അനുമതി നൽകിയില്ല. ഇസ്രായേലി സൈനിക സെൻസർഷിപ്പ് നിയമങ്ങളനുസരിച്ച് പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് സൈനികരെ ഞങ്ങളുടെ മെറ്റീരിയലുകൾ കാണിച്ചിരിക്കണം. ഈ റിപ്പോർട്ടറിന്റെ എഡിറ്റോറിയൽ നിയന്ത്രണം BBC എല്ലായ്പ്പോഴും നിലനിർത്തിയിരുന്നു. സന്ദർശിച്ച പ്രദേശത്തെ നാശത്തിന്റെ തോത് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ അത് ഒരു ലക്ഷ്യമല്ല എന്ന് ഇസ്രായേലി സൈനിക വക്താവ് നദവ് ഷോഷാനി വ്യക്തമാക്കി. ഭീകരരെ നേരിടുക എന്നതാണ് ലക്ഷ്യം. മിക്കവാറും എല്ലാ വീടുകളും ഒരു ടണൽ ഷാഫ്റ്റ് അല്ലെങ്കിൽ അവിടെ ബോംബ് ട്രാപ്പ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു RPG അല്ലെങ്കിൽ സ്നിപ്പർ സ്റ്റേഷൻ ഉണ്ടായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. വേഗത്തിൽ വാഹനം ഓടിക്കുകയാണെങ്കിൽ ഒരു മിനിറ്റിനുള്ളിൽ നിങ്ങൾക്കൊരു ഇസ്രായേലി മുത്തശ്ശിയുടെയോ കുട്ടിയുടെയോ സ്വീകരണ മുറിയിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഒക്ടോബർ 7-ന് സംഭവിച്ച അതാണ്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1100-ലധികം പേർ കൊല്ലപ്പെടുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. അതിനുശേഷം 68,000-ലധികം ഗാസക്കാർ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് നിയന്ത്രിക്കുന്ന ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഈ പ്രദേശത്ത് നിരവധി ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി ലഫ്റ്റനന്റ് കേണൽ ഷോഷാനി പറഞ്ഞു. ഈ ആഴ്ച ഹമാസ് ഇസ്രായേലിലേക്ക് തിരിച്ചയച്ച ഇറ്റായ് ചെന്നിന്റെ മൃതദേഹം ഉൾപ്പെടെ കാണാതായ 7 ബന്ദികളുടെ മൃതദേഹങ്ങൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. സഞ്ചരിച്ച ഇസ്രായേലി സൈനിക താവളം US president Donald ട്രംപിന്റെ സമാധാന പദ്ധതിയിൽ നിശ്ചയിച്ചിട്ടുള്ള താൽക്കാലിക അതിർത്തിയായ മഞ്ഞവരയിൽ നിന്ന് ഏതാനും 100 മീറ്റർ അകലെയാണ്. ഇസ്രായേൽ സേന ഇപ്പോഴും നിയന്ത്രിക്കുന്ന ഗാസയിലെ പ്രദേശങ്ങളും ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളെയും ഇത് വേർതിരിക്കുന്നു. ഹമാസ് പോരാളികൾക്കും സാധാരണക്കാർക്കും ഒരു മുന്നറിയിപ്പായി ഇസ്രായേൽ സൈന്യം ക്രമേണ മഞ്ഞവരയിൽ ബ്ലോക്കുകൾ കൊണ്ട് അടയാളപ്പെടുത്താൻ തുടങ്ങി. രേഖയുടെ ഈ ഭാഗത്ത് ഇതുവരെ അതിർത്തി നിർണയങ്ങളൊന്നുമില്ല.
തകർന്ന കെട്ടിടങ്ങളുടെ ചാരനിറത്തിലുള്ള കഷ്ണങ്ങൾക്കിടയിലുള്ള ഒരു ചെറിയ മണൽത്തട്ടിൽ നിന്ന് ബെയറിങ്ങുകൾ എടുത്ത് ഒരു പട്ടാളക്കാരനത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സഞ്ചരിച്ച ഇസ്രായേലി സൈനിക താവളം US president Donald ട്രംപിന്റെ സമാധാന പദ്ധതിയിൽ നിശ്ചയിച്ചിട്ടുള്ള താൽക്കാലിക അതിർത്തിയായ മഞ്ഞവരയിൽ നിന്ന് ഏതാനും 100 മീറ്റർ അകലെയാണ്. അതേസമയം ഈ അസ്ഥിരമായ പ്രതിസന്ധിയിൽ നിന്നും കൂടുതൽ ശാശ്വതമായ സമാധാനത്തിലേക്ക് നീങ്ങാൻ US കഠിനമായി പരിശ്രമിക്കുന്നു. ഗാസയുടെ സുരക്ഷ ഏറ്റെടുക്കാനും ഹമാസിനെ നിരായുധീകരിക്കാനുമുള്ള ഒരു അന്താരാഷ്ട്ര സ്ഥിരതാ സേനയ്ക്ക് 2 വർഷത്തെ ഉത്തരവ് രൂപപ്പെടുത്തുന്ന ഒരു കരട് പ്രമേയം UN സുരക്ഷാ കൗൺസിൽ അംഗങ്ങൾക്ക് അയച്ചു. എന്നാൽ കരാറിന്റെ അടുത്ത ഘട്ടത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വളരെ കുറവാണ്. ഹമാസ് നിരായുധീകരണത്തിന് മുൻപ് ഗാസയെ സുരക്ഷിതമാക്കാൻ ഏതൊക്കെ രാജ്യങ്ങളാണ് സൈന്യത്തെ അയക്കുക, ഇസ്രായേലിന്റെ സൈന്യം എപ്പോൾ പിൻവലിക്കുക, ഗാസയുടെ പുതിയ സാങ്കേതിക ഭരണകൂടത്തിലെ അംഗങ്ങളെ എങ്ങനെ നിയമിക്കുക എന്നിവ വ്യക്തമല്ല. വിദേശ നിക്ഷേപം ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട ഭാവിയിലെ ഒരു മധ്യപൂർവ്വദേശ കേന്ദ്രമായി ഗാസയെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് പ്രസിഡന്റ് ട്രംപ് വിശദീകരിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഗാസയിൽ നിന്ന് അത് വളരെ അകലെയാണ്. ഇസ്രായേൽ വൻതോതിൽ നശിപ്പിച്ചതും ട്രംപിന്റെ നിക്ഷേപമായി കാണുന്നതുമായ ഈ പ്രദേശം ആർക്കാണ് പോരാട്ടം തടയാൻ കഴിയുക എന്നതല്ല, മറിച്ച് ഗാസയിലെ ജനങ്ങൾക്ക് അവരുടെ സമൂഹങ്ങളുടെയും ഭൂമിയുടെയും ഭാവിയിൽ എത്രത്തോളം സ്വാധീനമുണ്ടാക്കുമെന്നാണ് ചോദ്യങ്ങൾ. News desk Karma News.